Friends, welcome back to my channel. അപ്പം നമ്മുടെ Resmin Bai ജെന്യുവൻ ആയിട്ട് വന്ന ഒരു മത്സരാർത്ഥി, കോമണർ, മറ്റേ നിഷാനയോടൊപ്പം വന്നപ്പോൾ അവരിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു. ജെന്യുവൻ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് പോയി പോകെ പോകെ നമുക്ക് ആ ഇഷ്ടം Resmin Bai കളഞ്ഞു തന്നു. നമുക്ക് പോയി എന്നല്ല, നമുക്ക് ആ ഇഷ്ടം പോയി എന്ന് പറയുന്നതിനെക്കാട്ടും നല്ലത് Resmin Bai ആ ഇഷ്ടം നമ്മളിൽ നിന്ന് കളഞ്ഞു പോയി, കളഞ്ഞു തന്നു എന്ന് തന്നെ പറയാം. ഒരു ടീച്ചർ എന്നുള്ളതിന് ഉപരിയായിട്ട് ഉള്ള പെരുമാറ്റം, ഒരു ടീച്ചറിന് സമൂഹത്തിൽ കൊടുക്കുന്ന ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനത്ത് നിന്ന് മാറിയാണ് ഒന്നാമതായിട്ട് ജിന്റോയെ കൊണ്ട് ആ വേസ്റ്റ് മുഴുവൻ, മുട്ടയുടെ വേസ്റ്റ് മുഴുവൻ അവിടെ ഒരു ആക്രോശിച്ചുകൊണ്ട് അതെടുത്ത് അവിടെ ഇട്ടിട്ട് അത് അടുപ്പിക്കുക. അതുപോലെ ജിന്റോയ്ക്ക് ഒരു ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ വേറുകൃത്യത്തോടെ കൊടുക്കുക. മറ്റുള്ളവർക്ക് കൊടുക്കുക, മറ്റുള്ളവർക്ക് ഒരു തവളയാട്ടോ ഏത്തടിയിലോ ഗബ്രിക്ക് കൊടുക്കുമ്പോൾ ജിന്റോയ്ക്ക് വലിയ കഠിനമായ ശിക്ഷ കൊടുക്കുക. ഇതെല്ലാം പ്രേക്ഷകരായ നമ്മളാണ് കാണുന്നത്. വ്യക്തിവൈരാഗ്യം അവിടെ വെച്ചുകൊണ്ടിരുന്നിട്ടൊരു കാര്യമില്ല. ആ ഒരു ബോധം റെസ്മിൻ ബായിക്ക് അവിടെ ഉണ്ടായില്ലെന്ന് തന്നെ പറയാം. അപ്പൊ Resmin Bai ഇപ്പൊ പനിയായിട്ടാണ് പോയിരിക്കുന്നത്, വൈറൽ ഫീവർ ആയിട്ട് പോയിരിക്കുന്നത് നമ്മളോട് ഏഷ്യാനെറ്റ് പറഞ്ഞിരിക്കുന്നത്, ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത് വൈറൽ ഫീവർ ആയിട്ട് പോയിരിക്കുകയാണ്. അത് കഴിഞ്ഞിപ്പോ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു വാർത്ത ഇങ്ങനെ പരക്കുന്നുണ്ട്. അത് സത്യമാണ് എന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ കണ്ട കാര്യം പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇത് ഈ പിന്നെ ബി ബിയുടെ ക്രൂ മെമ്പർമാരെയൊക്കെ പരിചയമുള്ള ആൾക്കാരുണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ. അപ്പൊ അങ്ങനെ വല്ല വന്ന വാർത്തയാണോ എന്ന് എനിക്കറിയത്തില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഈ വാർത്ത കണ്ടുകൊണ്ട് പറയുകയാണ്. അപ്പൊ അതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. റെസ്മിൻ ഇനി തിരിച്ചു വരില്ല, ബിഗ് ബോസ് ടീമിന് അവർ കൊടുത്ത വിവരങ്ങൾ തെറ്റായിരുന്നു എന്ന് സെലക്ഷൻ ടീം ബിഗ് ബോസിന് വ്യക്തമായ മറുപടി നൽകിയിരിക്കുന്നു. റെസ്മിൻ റെസ്മിൻ ലെസ്ബിയൻ കാറ്റഗറിയിൽ ഉൾപ്പെടേണ്ട മത്സരാർത്ഥിയാണ്. ഇവർ കൃത്യമായ വിവരങ്ങൾ നൽകാത്തതിനാൽ കോമൺ കാറ്റഗറി തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് ടീം വ്യക്തമാക്കുന്നു. ബിഗ് ബോസ് പ്രേക്ഷക എന്നതുപോലും തെറ്റായ വിവരം നൽകി അവസരം നേടിയ റെസ്മിൻ പുറത്തു വച്ച് തന്നെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ മുന്നിൽ നിന്നിരുന്ന വ്യക്തികളെ നേരിട്ടും ഫോണിലും ബന്ധപ്പെട്ടിരുന്നു. പലരുമായി ഗെയിം പ്ലാൻ ചെയ്തിരുന്നു. അകത്ത് തുടരാൻ സത്യമായ അനുകൂല സാഹചര്യം സൃഷ്ടിച്ചു. ഇതിനൊക്കെ പുറത്ത് തെളിവുകളുണ്ട്. ജാസ്മിൻ, നോറ, ജിൻഡോ, ഗബ്രി, അർജുന്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പൊ അവസരം നഷ്ടപ്പെട്ട പലരും ഉൾപ്പെടുന്നവരായി നേരിട്ടും അല്ലാതെയും റെസ്മിൻ പുറത്തു വെച്ചും സംസാരിച്ചു. ഇതാണ് റെസ്മിനെ പറ്റി ഒരു ഇൻസ്റ്റാഗ്രാം പേജ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഇതിൽ പറഞ്ഞിരിക്കുന്ന സംഭവം ഇതിന്റെ നിയമവശമൊന്നും എനിക്കറിയത്തില്ല, സത്യമാണോ എന്നും അറിയത്തില്ല. അതായത് ലെസ്ബിയൻ കാറ്റഗറി അതെന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല. ശ്രീതുവിനോട് കഴിഞ്ഞ ദിവസം രാത്രിയിൽ അവിടെ കിടന്നിട്ട് ക്രഷ് ഉണ്ടെന്നും പിറ്റേ ദിവസം അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ എന്നെ കെട്ടിപ്പിടിക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത് ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞു, ആത്മാർത്ഥമായിട്ട് ക്രഷാന്ന് പറഞ്ഞു. അതുവരെ നമ്മളെ പുള്ളിക്കാരത്തിയെ കണ്ടിരിക്കുന്ന കോമണറായിട്ടാണ്, വേഷമൊക്കെ ടോംബോയുടെ ആണേലും കോമണറായിട്ടാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ പക്ഷേ പുള്ളിക്കാരത്തി ശ്രീതുവിനോട് ഇങ്ങനെ പറയാൻ, ശ്രീതു വണ്ടറടിക്കുന്നതല്ല, ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ കണ്ടാണ് അതൊന്ന്. അപ്പൊ ഇങ്ങനെയുണ്ടോ ഇനി ബിഗ് ബോസിൽ നിന്ന് എനിക്കറിയില്ല. അതായത് കാറ്റഗറി, ഒന്ന് സെലിബ്രിറ്റി, ഒന്ന് കോമണർ, ഒന്ന് ലെസ്ബിയൻ, ഒന്ന് ഗേ, ഇങ്ങനെ കാറ്റഗറി ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. അങ്ങനെ വന്നിട്ട് അത് ഈ കോമണറുടെ ലിസ്റ്റ് വന്ന രണ്ടുപേരാണ് നിസാനി നിഷാനയും നിഷാനയും റെസ്മിൻ ബായി. അപ്പം അതി അതിൻ്റെ അകത്ത് കൊടുത്ത വിവരങ്ങൾ, അതായത് അങ്ങോട്ട് നമ്മുടെ ഒരു ബയോഡേറ്റ കൊടുക്കുമ്പോൾ അത് നമ്മൾ ലെസ്ബിയൻ ആണെന്നൊന്നും കൊടുത്തിട്ടില്ല, അത് അവരെ പറ്റിച്ച പോലെ ആയതുകൊണ്ട് അവർ പുറത്താക്കി എന്നൊക്കെയാണ് ഇപ്പൊ പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ആരോപണം എന്താന്ന് വെച്ചാൽ, ജിൻഡോ എപ്പോഴും ഒരു മോർണിംഗ് ടാസ്ക് ടാസ്കിൽ പറഞ്ഞു തുടങ്ങിയ ഒരു കാര്യമുണ്ട്. ജാസ്മിൻ, നോറ, ജിൻഡോ, Resmin Bai, അർജുൻ ഉണ്ടോന്നറിയില്ല, ഗബ്രി, ഇവരെല്ലാരും കൂടെ പുറത്ത് വെച്ച് പ്ലാൻ ചെയ്ത് കളിക്കാൻ വന്ന. കാരണം അവരൊറ്റക്കെട്ടായിട്ട് അകത്ത് കയറിയിട്ട് അവർക്ക് അവിടെ കളിക്കാനും നിൽക്കാനുമുള്ള അനുകൂല സാഹചര്യം അവരായിട്ടുണ്ടാക്കിയിട്ട് ബാക്കിയുള്ളവരെ അടിച്ച് പുറത്ത് വിടുക എന്നുള്ള രീതിയിൽ അവർ ഗെയിം പ്ലാൻ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ ചെയ്ത് പറഞ്ഞിട്ടാണ് അവരവിടെ വന്നത് എന്നുള്ള ഒരു ആരോപണം. അപ്പം അതും ബിഗ് ബോസിനെതിരാണ്. കാരണം ബിഗ് ബോസിലോട്ട് ഒരാളെ വിളിക്കുന്നുണ്ട്, അത് പരസ്യമാക്കരുന്നുണ്ട്. കാരണം അത് നമുക്കറിയാം, ഇവിടെ സായി പോകാൻ നേരത്ത് നമ്മളെല്ലാവരും പെഡിഷൻ ലിസ്റ്റിലൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ടെ പോലും സായി എല്ലാവരോടും തൊട്ട് തലേദിവസം വരെ ഇല്ല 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 എന്നായിരുന്നു സായി പറഞ്ഞിരുന്നത്. അത് ആ അവര് പരസ്യപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അവരെ ബിഗ് ബോസ് വിളിക്കില്ല, അങ്ങനെയാണ്. അപ്പൊ പരസ്പരം ഇവര് വിളിക്കാനും പറയാനും പാടില്ലെന്നൊരു നിയമമുണ്ട്. ആ നിയമമൊക്കെ തെറ്റിച്ചിട്ടാണ് റെസ്മിൻ ബായി ഇവരെല്ലാം ഗൂഢാലോചന നടത്തി. പിന്നെ എനിക്ക് തോന്നിയ ഒരു അഭിപ്രായം ഞാൻ പറയാം. ഈ വീട്ടിൽ വന്നതിന് ശേഷം, ഈ ഹൗസിനുള്ളിൽ കയറിയതിന് ശേഷം Resmin Bai ആദ്യം റോക്കിയോടൊക്കെ ചില കാര്യത്തിന് പ്രതികരിക്കുന്ന കേട്ടപ്പോൾ വളരെ നല്ലതെന്നും പറഞ്ഞ് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, നല്ലതാണ്. പോകെ പോകെ Resmin Bai നോറയായിട്ട് പുതപ്പിന്റെ കീഴിൽ കിടന്ന് സംസാരിക്കാൻ തുടങ്ങി. അത് പുറത്തു പറയുന്ന ഒരു രീതി ജിൻഡോയിലും വന്നു. ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഈ ജിൻഡോ നോറയൊക്കെ ഒരു പരസ്യം ചെയ്യുകയോ പരസ്യത്തിൽ ഒന്നിച്ച് അഭിനയിക്കുകയും ഒക്കെ ചെയ്ത് പുറത്ത് വെച്ച് പരിചയമാണ്. അവരവിടെ വെച്ച് അവർ തമ്മിൽ എന്തോ ഒരു പിണക്കും വഴക്കും ഉണ്ടായി. ഒരു കാര്യത്തിന് വേണ്ടി സഹകരിച്ച് അവർ പരസ്പരം അവർക്ക് എന്തോ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്ന് അവർ തമ്മിൽ വഴക്കായി പിണങ്ങിയിട്ടുണ്ട്. അതായത് നോറയും ജിൻഡോയും ശത്രുവാണ് പുറത്ത്. എന്നിട്ട് അതുകൊണ്ടാണ് ജിൻഡോ ഇവര് ഫോൺ ചെയ്തു എന്നുള്ള കാര്യം ജിൻഡോ വിളിച്ചു പറയുന്ന കാര്യം. ജിൻഡോ നോറ ഒക്കെ ശത്രുവാണ്, ഓൾറെഡി ശത്രുക്കളാണ്. അതാണ് നിങ്ങൾ പേഴ്സണൽ ഗ്രഡ്ജ് വെക്കുന്നതൊക്കെ ഇടയ്ക്കെല്ലാം നോറ വിളിച്ചു പറയുന്നത്. എന്ത് കാര്യത്തിന്റെ പുറത്താണേലും അവർ തമ്മിൽ പിണങ്ങിയിട്ടുണ്ട്, ശത്രുക്കളാണ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ റെസ്മിൻ ബായിയോട് ഈ പുതപ്പിന്റെ കീഴെ കിടന്ന് നോറ ജിൻഡോയുടെ ഈ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. ഇത് മുഴുവൻ കേട്ട Resmin Bai ഒരു മണ്ടത്തരം ചെയ്ത് അന്നേരം തൊട്ട് ജിൻഡോയെ ഒരു പ്രതി ജിൻഡോയോട് ഒരു പ്രതികാര മനസ്ഥിതിയോടുകൂടി പിന്നെ പെരുമാറാൻ തുടങ്ങി. ജിൻഡോയെ ഒരു മീറ്റിങ്ങിനൊക്കെ Resmin Bai വിളിക്കുന്ന എങ്ങനെയാ വെച്ചാൽ, എടോ ഇങ്ങോട്ട് വാടോ, താൻ എന്താണോ അവിടെ ഇരിക്കുന്നത്, തനിക്ക് വേണ്ടി ഞങ്ങളൊക്കെ വെയിറ്റ് ചെയ്യണോ, ഇങ്ങനെ ഒരു റെസ്പെക്ട് ഇല്ലാത്ത രീതിയിലാണ് വിളിക്കുന്നത്. അപ്പൊ പുറത്തുള്ള പ്രേക്ഷകര്, ഒരു ടീച്ചറായ റെസ്മിൻ ബായിക്ക് പുറത്തുള്ള പ്രേക്ഷകർ അത് കേൾക്കുമ്പോൾ എങ്ങനെ ചിന്തിക്കും എന്നുള്ളത് അറിയത്തില്ല. അങ്ങനെ ജിൻഡോയെ വിളിച്ചേച്ച് ഇപ്പം ബാത്റൂം ഏരിയ നിന്ന് കരയുന്ന, ഒരു ദിവസം കരയുന്ന ജിൻഡോയെ Resmin Bai പോയി വിളിക്കുന്ന സീനാണ് ഞാൻ ഈ പറഞ്ഞത്. എടോ ഇങ്ങോട്ട് വാടോ, തനിക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യണോ, ഇങ്ങനെയെല്ലാം ചോദിച്ചിട്ട് ഇപ്പുറത്തോട്ട് വരുമ്പോ യമുനയൊക്കെ ഇവിടെ ഇരുന്ന് മരുന്ന് കഴിക്കുന്നു, ഫുഡ് കഴിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് മീറ്റിങ്ങിന് വേണ്ടി Resmin Bai എത്ര സമയം വേണേലും വെയിറ്റ് ചെയ്യും. ചേച്ചി എന്നാ പോയി ഫുഡ് കഴിച്ചാ ചേച്ചി? ഇല്ല, ആ കഴിച്ചോണ്ടിരിക്കുക. എന്നാ പോയി ചേച്ചി മരുന്നൂടെ കഴിച്ചിട്ട് വന്നാ മതി, ഇങ്ങനെയെല്ലാം പറഞ്ഞു. അപ്പൊ നമ്മളാണ് പ്രേക്ഷകർ, നമ്മളിത് കണ്ടോണ്ടിരിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും റെസ്മി ബായിയോട് ദേഷ്യം വരുള്ളൂ. ഈ ഒരു കാര്യം Resmin Bai ഒരു ടീച്ചറായിട്ടും ബുദ്ധിയുടെ ലെവൽ ഇല്ലാ പോയല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. കാരണം അവിടെ ഒരാളോട് വൈരാഗ്യം കാണിക്കുമ്പോ അവര് തമ്മിലുള്ളതല്ല, പുറത്ത് പ്രേക്ഷകർ എന്താണ് അത് കാണുമ്പോ ഓർക്കുക എന്നുള്ള ഒരു ചിന്ത പോലുമില്ല. അവിടെ പോയി ക്യാമറയ്ക്ക് മുന്നിൽ, ഇത്രയും ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുക. നോറയ്ക്ക് ജിന്റോയോടുള്ള എന്തെങ്കിലും വൈരാഗ്യം പറഞ്ഞു കൊടുത്താൽ അത് വെച്ച് Resmin Bai ജിന്റോയോട് പെരുമാറേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? ഇനി അങ്ങനെ എന്തെങ്കിലും ജിന്റോയുടെ ഭാഗത്തൊരു തെറ്റായിട്ട് തോന്നിയാൽ അവർക്കത് വെളി വന്നിട്ട് പെരുമാറാം. അതിന് പകരം അന്ന് തൊട്ട് തന്നെ എപ്പോഴും ജിന്റോയെ പ്രതികാര ബുദ്ധിയോടെ കാണാൻ തുടങ്ങി. അങ്ങനെയാണ് ആദ്യത്തെ രണ്ടാഴ്ച കഴിഞ്ഞപ്പം റെസ്മിൻ ബായിയോട് ജനങ്ങൾക്ക് ദേഷ്യം ശരിക്കും വന്നു തുടങ്ങിയത് ജിന്റോയെ ഉപദ്രവിച്ചിട്ടാണ്. ജാസ്മിനോടും കുറെ എല്ലാം ദേഷ്യം ഗബ്രി വിഷയത്തിൽ തന്നെയല്ല, ജിന്റോയോടുള്ള സമീപനം ജാസ്മിൻ ജാസ്മിൻ ഇപ്പൊ കിടന്ന് അനുഭവിക്കുന്ന കാണുമ്പോൾ ആൾക്കാർ കമന്റിലൂടെ, നമ്മൾ ഈ കമന്റിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ജനങ്ങളുടെ കമന്റ് വായിച്ചിട്ടാണ് ജനങ്ങളുടെ ജനങ്ങൾ പ്രേക്ഷകർ ആരുടെ കൂടെ നിൽക്കുന്നതെന്ന് നമ്മൾ അറിയുന്നത്. അത് ഇന്ന് അഭിഷേക് രാവിലെ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, അഭിഷേക് ശ്രീകുമാർ ഷൈൻ ചെയ്യുന്ന മുഴുവൻ ഇവിടുന്ന് കമന്റ് ബോക്സ് കണ്ടിട്ട് പോയിട്ട് അതനുസരിച്ച് ഷൈൻ ചെയ്യാന്ന്. അപ്പം ശ്രീതു ചോദിക്കുന്നുണ്ട്, ഇത് പറഞ്ഞ താനും അങ്ങനെ തന്നെയല്ലേന്ന്. ഈ പുറത്തുനിന്ന് കയറി എല്ലാരും ജനങ്ങളുടെ പൾസ് അറിയുന്ന എങ്ങനെയാ? കമന്റിലൂടെ. ആ കമന്റിലൂടെ അറിഞ്ഞിട്ടാണ് അവരവിടെ കളിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ജനങ്ങള് ഈ റെസ്മിൻ ബായിയെ വെറുക്കാനുണ്ടായ കാര്യം റെസ്മിൻ ബായിയുടെ ബുദ്ധിശൂന്യമായ ഒന്ന് രണ്ട് പ്രവർത്തനങ്ങളിലൂടെ. ഒന്ന്, ഈ ശ്രീതുവിനോട് പറഞ്ഞത് നമ്മളെ ഒരു പറ്റിക്കുന്ന പോലെ ആയിപ്പോയി. അതുവരെ നമ്മൾ കരുതിയിരുന്നേ ഇങ്ങനെയല്ല, അവരുടെ സ്വന്തമായ അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് പോലും ഇവരൊരു ടീച്ചർ ആയ ഇവര് ലെസ്ബിയനാന്ന് അറിയത്തില്ല. അത് വലിയൊരു മഹാ തെറ്റായിട്ടല്ല പറയുന്നത്, അതൊരു ഒളിച്ചു വെച്ച് പറ്റിച്ച പോലെയാ. അപ്പൊ എന്താ വേറൊരു പ്രശ്നം എന്ന് ചോദിച്ചാ, ഇവരൊരു ലെസ്ബിയനാന്ന് കൂടെയുള്ള എല്ലാ സ്ത്രീകൾക്കും അറിയില്ല. ആ ഒരു വിവരം അറിഞ്ഞു കഴിയുമ്പം മറ്റുള്ള സ്ത്രീകൾ ഇവരുടെ അടുത്ത് പെരുമാറുന്നു. ആ ഒരു വിവരം അറിയാതെ മറ്റുള്ള ഒരു സ്ത്രീ, മറ്റുള്ള മത്സരാർത്ഥികൾ, സ്ത്രീകളായ മത്സരാർത്ഥികൾ ഇവരുടെ അടുത്ത് പെരുമാറുന്നു. രണ്ടും രണ്ട് രണ്ട് രീതിയിലായിരിക്കും. ഇവരൊരു ലെസ്ബിയനാന്നറിഞ്ഞാൽ ഇപ്പുറത്ത് നിൽക്കുന്ന സാധാ ഒരു സ്ത്രീ മത്സരാർത്ഥി ഇവരോട് പെരുമാറുന്ന അവരുടെ ആ മനോഭാവം എങ്ങനെ, ലെസ്ബിയനുള്ള ആൾക്കാരോട് ഇഷ്ടമുണ്ടോ ഇഷ്ടമില്ലേ, ആ രീതിക്കായിരിക്കും അവര്. പക്ഷെ അത് ഒളിച്ചു വെച്ച് പെരുമാറുമ്പം അത് ആ അപ്പുറത്ത് നിൽക്കുന്ന സ്ത്രീയായ മത്സരാർത്ഥിക്ക് അത് മോശമാണ്. അപ്പൊ ഇവിടെ ഇത് ഈ ഒരു സംഭവം ഒളിച്ചു വെച്ചാണ് ലെസ്ബിയൻ ലെസ്ബിയനാന്നുള്ള കാര്യം ഒളിച്ചു വെച്ചാണ് Resmin Bai അവിടെ നിന്ന ഒരേ സമയം പ്രേക്ഷകരെയും വഞ്ചിച്ചു, ഒരേ സമയം കൂടെ നിൽക്കുന്ന മത്സരാർത്ഥികളെയും വഞ്ചിച്ചു, ഒരേ സമയം BB ഷോയുടെ അണിയറ പ്രവർത്തകരെയും വഞ്ചിച്ചു എന്ന് തന്നെ പറയാം. നുണ പറഞ്ഞ് നിൽക്കാൻ പാടില്ല. ഒന്നാമതായിട്ട് അവരൊരു ടീച്ചറാണ്. ഇത്രയും നല്ലൊരു ക്വാളിറ്റി ഉണ്ടെന്ന് നമ്മൾ അവർക്കൊരു ബഹുമാനമാണ് കൊടുക്കുന്നത്, ഒരു റെസ്പെക്റ്റ് ആണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പൊ അവരും തിരിച്ച് ഇങ്ങോട്ട് അങ്ങനെ വേണം പെരുമാറാൻ. പക്ഷേ ഷോയിലുടനീളം ഇപ്പൊ വാച്ച് ചെയ്ത് നോക്കുമ്പോൾ ജിന്റോയോട് പ്രതികാരം വീട്ടി അങ്ങനെ പോയി, പിന്നെ ശ്രീതുവിനോട് കയറി ഇങ്ങനെ പറഞ്ഞു. ഇത് രണ്ട് കാര്യങ്ങൾ വന്നപ്പോ തന്നെ നമുക്ക് റസ്മിൻ ബായിലുള്ള മതിപ്പ് പോയി. അതാണ് ഉണ്ടായത്. ആദ്യം ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരാളാന്നും പറഞ്ഞ് നമ്മൾ പൊക്കി പിടിച്ച്, അതും കോമണർ എന്ന് പറയുമ്പോൾ നമുക്ക് ഇച്ചിരി താല്പര്യം കൂടും, നമ്മളിൽ ഒരാള് എന്നുള്ള ഒരു രീതി. പിന്നെ അങ്ങനെ എന്തുകൊണ്ട് ഒരാഴ്ച രണ്ടാഴ്ച റസ്മിൻ ബായിയെ വളരെയധികം ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞ് Resmin Bai തന്നെ അത് കംപ്ലീറ്റ് കളഞ്ഞു കൊടുത്തു. ഒരു പവർ റൂമിലോട്ട് പോയി അർജുനുമായിട്ട് കൂടിയിട്ട് അർജുന്റെ കൂട്ടുകെട്ടി രണ്ടുപേരുടെ കൂടി Resmin Bai തന്നെ ഇതുപോലെ സീസണൊക്കെ കണ്ടിട്ട് പോയാലും സ്വന്തം കുഴി സ്വന്തമായിട്ട് വെട്ടിയെന്ന് പറഞ്ഞാൽ നമ്മൾ പറയാറില്ലേ, അങ്ങനത്തെ ഒരു പ്രവർത്തനമാണ് അവിടെ ചെയ്തത്. ഈ കൂടെയുള്ള ആർക്കും ഇങ്ങനെയൊന്നുമില്ല. നോറയ്ക്ക് പിണക്കമുണ്ടെന്ന് പറഞ്ഞ് Resmin Bai അത് ഏറ്റെടുത്ത് ജിന്റോയോട് കലിപ്പ് തീർത്തപ്പം എന്തുണ്ടായെന്ന് വെച്ചാൽ ആ ജിന്റോയോട് റസ്മിൻ ബായിക്ക് എന്ത് കലിപ്പുണ്ടോ അതിന്റെ പത്തിരട്ടി കലിപ്പ് പുറത്ത് നിൽക്കുന്ന പ്രേക്ഷകർക്ക് റസ്മിൻ ബായിയോടായി. രണ്ടാമത് ഇപ്പൊ ഇങ്ങനെ ഒരു ഇതൂടെ വന്നിട്ടുണ്ട്. ഇത് സത്യമാണോന്നറിയില്ല. കാരണം ലെസ്ബിയൻ കാറ്റഗറിയിലുള്ള ആൾ അത് മറച്ചു വെച്ച് കോമണർ കാറ്റഗറി വന്നതുകൊണ്ടും പിന്നെ പുറത്ത് നിന്ന് പ്ലാൻ ചെയ്ത് അവരുടെ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഗെയിം പ്ലാൻ ചെയ്യുകയും ചെയ്തുകൊണ്ട് ഈ ബിഗ് ബോസ് ഇവരെ പുറത്താക്കിയതാണ്, പനിയല്ല എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ അറിഞ്ഞത് പനിയാണെന്നാണ്. രണ്ടാമത് ലൈവിൽ ഒരു ദിവസം തല കറങ്ങിയ ഒരാൾ വീഴുന്നുണ്ട്. അപ്പൊ എല്ലാവരോടും ഓടുന്നുണ്ട്. പക്ഷെ അത് ആരാണ് തല കറങ്ങി വീണെന്നുള്ളത് കാണിച്ചില്ല. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയേണ്ടത് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ആർക്കെങ്കിലും അസുഖമായിട്ട് പോയാൽ അത് എന്താണ് അസുഖമെന്നോ അതേപ്പറ്റി ഈ കൂടെയുള്ള മത്സരാർത്ഥികൾ പറഞ്ഞിട്ട് നമ്മൾ അറിയുമെന്ന് നമ്മൾ പ്രേക്ഷകരായ നമ്മൾ ചിന്തിക്കേ വേണ്ട കേട്ടോ. കാരണം ഈ പ്രാവശ്യത്തെ മത്സരാർത്ഥികൾക്ക് മനുഷ്യത്വവും മനസാക്ഷിയും സാമാന്യ മര്യാദയും മാനേഴ്സും ഒന്നും ഉള്ളവരല്ല. കാരണം ഇതിനു മുന്നേ പോയ പല സീസണുകളിൽ ലച്ചു, മാരാര്, മണിക്കുട്ടൻ, റിനോഷ് ഇങ്ങനെ ഓരോരുത്തർ ഓരോ അസുഖത്തിന്റെ പുറത്തൊക്കെ പുറത്തു പോകും, ഡിംപല് ഒക്കെ പുറത്തു പോകുമ്പോൾ മത്സരാർത്ഥികളുടെ വർത്താനത്തിൽ നിന്ന് സംസാരത്തിൽ നിന്ന് നമുക്കത് മനസ്സിലാവും അവരുടെ അവസ്ഥ എന്താണ് എന്താണെന്ന്. ഇവരെപ്പോഴും വന്ന് ബിഗ് ബോസിനോട് ചോദിച്ചുകൊണ്ടിരിക്കും, ഒത്തിരി ചോദിക്കും, ബിഗ് ബോസ് അതിന്റെ മറുപടി പറയും. അങ്ങനെയെല്ലാം നമുക്ക് ഇവരെ അവരെ ആ പോയവരെ പറ്റി അറിയാൻ പറ്റും. ഇപ്പൊ Lalettan കഴിഞ്ഞ ദിവസം വന്ന് സിജോയെ കാണിച്ചെല്ലാം പറഞ്ഞോണ്ട് സിജോയുടെ അവസ്ഥ, അത് കഴിഞ്ഞ് ഇപ്പൊ ഇത്രയും ദിവസമായിട്ട് സിജോയുടെ അവസ്ഥ എന്താണെന്ന് ബിഗ് ബോസും പറഞ്ഞിട്ടില്ല, മത്സരാർത്ഥികളുടെ ആരുടെയും വായിന്ന് നമുക്കറിയത്തില്ല. അതേപോലെ തന്നെ ഈ ഹൗസിൽ ഇപ്പൊ ഈ പനിയായിട്ടാണ് യഥാർത്ഥത്തിൽ Resmin Bai പോയെങ്കിൽ ഇവരുടെ വായിൽ നിന്ന് അത് പനിയാണോ വൈറൽ ഫീവറാണോ വലിയ കൂടുതലാണോ കുറവാണോ പുറത്തു പോയോ ഇതൊന്നും നമ്മളറിയില്ല. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ഇവരെ സംബന്ധിച്ച് I don't care. ഇവരതൊന്നും ശ്രദ്ധിക്കുന്നതല്ല. മനസാക്ഷി എന്നുള്ള ഇല്ല. ആരേലും അവിടെ ചത്ത് കിടന്നാലും ശ്രദ്ധിക്കുകയില്ല, കുറേയധികം മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് സീസൺ സിക്സിലുള്ളത്. അതുകൊണ്ട് അതിൽ നിന്ന് നമുക്ക് വിവരങ്ങൾ അറിയാൻ പറ്റില്ല. പിന്നെ ഇപ്പൊ ഈ ഇൻസ്റ്റാ പേജ് പറഞ്ഞ പോലെ പുറത്താക്കിയതാണോ പനിയായിട്ട് പുറത്താക്കിയതാണോ ഇത് രണ്ടും അറിയത്തില്ല. സത്യം എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. അല്ലാതെ ഞാൻ ഇങ്ങനെ പുറത്താക്കിയെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ കണ്ട ഒരു പോസ്റ്റ് വായിച്ചെന്നേ ഉള്ളൂ. എന്താണ് സത്യം എന്ന് അറിയില്ല. മത്സരാർത്ഥികളെ വായിന്നൊന്നും അറിയില്ല. ഇനി ബിഗ് ബോസ് എന്തെങ്കിലും ഒരു അറിയിപ്പ് പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അതോ തിരിച്ചെടുക്കുവോ? സിജോയെ തിരിച്ചെടുക്കുമെന്ന് പറഞ്ഞ് എത്ര ദിവസമായി വൈൽഡ് കാർഡിന്റെ കൂടെ എടുക്കുമെന്ന് പറഞ്ഞ് ഇതുവരെ എടുത്ത് കണ്ടിട്ടില്ല. ഇവരെന്താ ചെയ്യുന്നത് നമുക്കറിയില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആരെങ്കിലും ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.